എന്നെ അതിൽ എൻ്റെ ശരീരം വിത്തു വരാൻ അറിയാം നമുക്ക് കിടക്കപ്പോൾ അന്നാ നിയൻ ഭരിച്ചപ്പെട്ടത് അശ്വിൻ മരിക്കാർ അങ്ങ് കൊടുത്തു തന്നു അതിനുശേഷം അത് മറ്റൊരു സിനിമ ചെയ്തിരുന്നു പക്ഷെ അതിലേക്ക് ക്ഷണം ഉണ്ടായിരുന്നില്ല ഇതില് ഈ ഒരു പൂജയ്ക്ക് പറഞ്ഞിരുന്നാൽ വളരെ സന്തോഷമുണ്ട് ശ്രീകാന്തം പിന്നെ ഇവർ തങ്ങാൻ മൂവി ബിഫോർ എവിടെയുണ്ടാ സിനിമ ആ ഇതുവരെ വില്ലൻ എന്താ മൂവി ഹീറോ ദീപൻ ലൈങ് ദീപൻ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ഞാൻ പൃഥ്വിരാജൻ്റെ ഗ്രൂപ്പിലായിരിക്കും ഓഫീസിറ്റ് ക്ലേസ് അപ്പോൾ എന്തായാലും ഇതിൽ ആയിട്ട് വരുന്നത് വളരെ സന്തോഷം ബാക്ക് വെൽക്കം ടു കേരള ഓക്കെ വളരെ സന്തോഷം എന്തെങ്കിലും പറയാൻ പേടിയാ കേരളത്തിൽ കിട്ടും എല്ലാവർക്കും നമസ്കാരം വളരെ ബഹുമാനത്തോടുകൂടിയാണ് പാഷാണം ചെയ്യട്ടെന്നോട് ചെറിയത് പാഷാണത്തിന് മീനിങ് എന്താണെന്ന് അവർക്ക് അറിയില്ലെന്ന് തോന്നുന്നതാണ് എന്തായാലും ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത് വളരെ നിറഞ്ഞ മനസ്സോ കൂടിയാണ് ഞങ്ങളൊരു സാക്ഷി മലക്കാരൻ ഞങ്ങളോട് ഒത്തിരി സിനിമയെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് സിനിമാക്കാരെ സംസാരിക്കാറുണ്ട് പക്ഷെ അതെല്ലാം പറയുമ്പോഴും ഇങ്ങനെ ഒരു വേദി അന്ന് നിന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നതാണ് അതിന് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടാവും ഈ പുതുതായി തുടർന്ന് കൊലറ്റ് വൻ വിജയമായിട്ട് സർവേഷിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൻ്റെ പിന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇപ്പോൾ മലക്കാരാണെങ്കിലും ബ്രോക്കറാണെങ്കിലും ഇത് സിനിമ തുടങ്ങി അവസാനിക്കുന്നവരെ ഒരു ടെൻഷനും ഇല്ലാതെ വളരെ പറഞ്ഞ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സമയത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ കഴിയിട്ട് എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും മലക്കാരൻ ഞങ്ങളുടെ ഭയങ്കര ക്രിക്കറ്റുകളിൽ കയറുന്നതാണ് നല്ല ബൗളറാണ് നല്ല ബാറ്റ്സ്മാനാണ് ഇപ്പം അതിലുപരി നല്ലൊരു ഡയറക്ടർ ആയിട്ട് തെളിയിക്കാനോ അല്ലെങ്കിൽ പടം ചെയ്യാൻ അറിയാം എന്ന് തെളിയിക്കാനും കൂടിയാണ് ഇന്ന് ഈ ഒരു സിനിമയിലേക്ക് അറിയുന്നത് അപ്പം ഞങ്ങളുടെ ഒരു അസോസിയേഷൻ സി സി എഫ് എന്നുള്ള സെക്രട്ടറി ഉണ്ട് ആ സംഘടനാ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും മലയാളം ഉണ്ടാവും എല്ലാവർക്കും എല്ലാവരും ആശംസകൾ നേരുന്നു പടം ഗീലമാവട്ടെ വിജയമായിരുന്നു താങ്ക് യു